പല രീതിയിലുള്ള സമരമുറകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ വ്യത്യസ്തമായ സമര രീതിയിൽ ഒറ്റയാൾ പോരാട്ടം നടത്തി അധികാരികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും പരിഹാരം കാണുകയും ചെയ്ത ഒറ്റയാൾ സമര പോരാളി മാവേലിക്കര സുദർശനൻ. നമുക്കറിയാം അദ്ദേഹത്തിന്റെ സമരമുറകളെ പറ്റി.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ.
ഞാൻ മാവേലിക്കര സുദർശനൻ, ഒരു പാവപ്പെട്ട സാമൂഹ്യ പ്രവർത്തകനും കലാകാരനും ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയുമാണ്. ഏതാണ്ട് കുട്ടിക്കാലം മുതൽ സമൂഹത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഞാൻ പ്രതികരിക്കാറുണ്ട്. ഒറ്റയ്ക്കാണ്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ തെരുവിലിറങ്ങി ഞാൻ സർക്കാരിൻ്റെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി ഒറ്റയ്ക്ക് പ്ലക്കാർഡിനകത്ത് കാര്യങ്ങൾ എഴുതി ഞാൻ സമരം ചെയ്യാറുണ്ട്. അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയൊന്നുമല്ല. അന്ന് ഞാൻ വളരെ ഒന്നും സമൂഹത്തിലെ വ്യവസ്ഥിതിയെക്കുറിച്ചൊന്നും ഒരു ബോധമില്ലാത്ത ഒരു ഒരു കുട്ടിക്കാലം മുതലേ ഇങ്ങനെ ഒറ്റയ്ക്കിറങ്ങി ആരുടെയും പിന്തുണയില്ലാതെ സ്വന്തം സ്വന്തമായിട്ട് പത്രങ്ങൾ വായിക്കുകയോ അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വരാൻ നേരത്ത് ഞാൻ തെരുവിലിറങ്ങിയിട്ട് മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്ക് ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. പിന്നീട് എൻ്റെ സമരങ്ങൾ അംഗീകരിച്ചു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതലാണ്. അന്ന് ആദ്യമായിട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഞാൻ മിമിക്രി കലാകാരനായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മിമിക്രി, മോണോ ആക്ട്, ഏകാംഗ നാടകങ്ങളൊക്കെ അഭിനയിക്കുന്ന ഒരു കലാകാരനായിരുന്നു. അന്ന് മിമിക്രി സ്വതന്ത്ര കലാരൂപമായിട്ട് അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുൻപിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ടാഗോർ സെൻറ്ററിൻ്റെ മുന്നിലായിരുന്നു എൻ്റെ ആദ്യത്തെ സമരം. എൻ്റെ ആ സമരം മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിൽ തിരുവനന്തപുരം എഡിഷനിൽ അത് അച്ചടിച്ച് വരികയും അങ്ങനെ വാർത്തകൾ വന്നപ്പോൾ ജനങ്ങൾ എന്നെ അന്വേഷിക്കുകയും ഇതാരാണെന്ന് അന്വേഷിക്കുകയും തിരക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് റോഡിൽ കൂടെ പോകുമ്പോൾ സുദർശൻ സമരം പത്രത്തിൽ കണ്ടു എന്ന് പറയുന്നു, അങ്ങനെ പോകുന്നു. പക്ഷെ ഓരോ കാലങ്ങളിൽ വരുന്ന ഓരോരോ സമരങ്ങൾ, ഓരോരോ വിഷയങ്ങൾ വരാൻ നേരത്തെ ഞാൻ ഒറ്റയ്ക്ക് സമരക്കാരനായിട്ട് ജനമധ്യത്തിൽ ഇറങ്ങി തിരി തിരിച്ചു. ഏതാണ്ട് ഇപ്പോൾ ഒരു അൻപത്തിയേഴ് വയസ്സ് കഴിഞ്ഞു. എനിക്ക് കുടുംബമുണ്ട്. പാവപ്പെട്ട ഞാൻ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുന്നു, കുടുംബം നോക്കുന്നു, ഓട്ടോറിക്ഷ ഓടിക്കുന്നു, സമൂഹത്തിലെ പ്രശ്നങ്ങളെല്ലാം നോക്കുന്നു. എന്നെ എന്നെ സഹായിക്കാൻ വേണ്ടി ഒരു കൈ ഇതുവരെയും വന്നിട്ടില്ല. ഞാൻ എൻ്റെ സ്വന്തം അധ്വാനത്തിൻ്റെ അതിൽ നിന്നാണ് ഈ സമരങ്ങൾക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിലും കളക്ടറേറ്റിലും താലൂക്ക് ഓഫീസിലും ഒക്കെ ഞാൻ നിരന്തരമായിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒറ്റയ്ക്ക് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് എനിക്ക് ആദ്യകാലങ്ങളിലൊക്കെ എനിക്ക് ഞാൻ ചെയ്യുന്ന സമരങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ശത്രുക്കൾ സ്വയം ഉണ്ടാകുകയും എനിക്കെതിരെ നീങ്ങുകയും അവരെനിക്ക് കള്ളപ്രചരണങ്ങൾ നടത്തുകയും എനിക്ക് വട്ടാണെന്ന് അടിച്ചിറക്കി അങ്ങനെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ എന്നെ അപ എന്നെ വെറും ഹാസ്യതാരമാക്കുകയും ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു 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 കേന്ദ്രമുണ്ടായി. എങ്കിൽ പോലും ഞാൻ അതിൽ നിന്നൊന്നും കാലിടറാതെ തന്നെ സമൂഹത്തിലെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ധാർമ്മികമായിട്ട് നല്ല യുദ്ധം, അതായത് ഗാന്ധിയൻ മാർഗത്തിലൂടെ നിരാഹാരങ്ങൾ കിടക്കുകയും തലകുത്തി നിന്ന് പ്രതിഷേധിക്കുകയും ശയന പ്രദർശനം നടത്തുകയും കച്ചി വെച്ച് ദേഹം മുഴുവനും വെച്ച് കെട്ടി നോക്കുകുത്തിയുടെ വേഷത്തിൽ സമരം ചെയ്യുകയും ശവപ്പെട്ടിയിൽ കിടന്ന് സമരം ചെയ്യുകയും ഗ്യാസിൻ്റെ പ്രശ്നം വരാൻ നേരത്തെ ഗ്യാസ് കുറ്റി തലയിൽ വെച്ചുകൊണ്ട് തെരുവിലൂടെ പ്രകടനം നടത്തുകയും ഒക്കെ ഒട്ടേറെ സമരങ്ങൾ, അതായത് എണ്ണിത്തീരാ അതുപോലെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സമരങ്ങൾ സമൂഹത്തിലെ നന്മയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും സമരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.